ചന്ദ്രമതി ശ്രീകാന്തിനെയും വർഷയെയും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ വീട്ടില് ആകെ മൂന്ന് മുറികളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സച്ചിയെയും രേവതിയെ ഒഴിപ്പിച്ച് ആ മുറി ശ്രീകാന്തിന് കൊടുക്കാൻ ചന്ദ്രമതി തീരുമാനിക്കുകയാണ്. രേവതി, നീ പെട്ടെന്ന് നിന്റെയും സച്ചിയുടെയും സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്ത് ഈ മുറി ഒഴിഞ്ഞു പോയിക്കോ. ശ്രീകാന്തും വർഷയും ഇപ്പൊ ഇങ്ങെത്തും. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ടോണ്ട് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെന്തിനാമ്മേ ഞങ്ങൾ ഇറങ്ങി പോകുന്നേ? ഇത് എന്റെയും രേവതിയുടെയും റൂമാണ്. പുതിയ ആൾക്കാർക്ക് മുറി വേണമെങ്കിലേ അമ്മയുടെ മുറി കൊടുക്കണം. ഞാൻ എന്റെ റൂം ഒരിക്കലും വിട്ടുതരില്ല അമ്മേ എന്ന് പറയുവാണ് സച്ചി. എടാ, ഞാനും അച്ഛനും പിന്നെ എവിടെ പോയി കിടക്കും? പിന്നെയുള്ളത് ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമാണ്. ശ്രുതി മോളെ പുറത്ത് കിടത്തിയ മലേഷ്യയിലുള്ള അവളുടെ അച്ഛൻ അറിഞ്ഞ പ്രശ്നം ഉണ്ടാക്കില്ലേ? അവള് രേവതിയെ പോലെ പാവപ്പെട്ടവളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് പുറത്ത് കിടക്കാൻ അവൾക്ക് പറ്റില്ല. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്റെ മുറി വിട്ടുതരുന്ന പ്രശ്നമില്ല അമ്മ. ഒളിച്ചോടി പോയി കല്യാണം കഴിഞ്ഞവർക്ക് നല്ല റൂമും അന്തസ്സായി ജീവിക്കുന്ന എനിക്ക് പുറത്ത് കിടക്കണം അല്ലേ അമ്മ? അത് പറ്റില്ല രേവതി, നീ സാധനങ്ങളൊക്കെ തിരിച്ചകത്തേക്ക് തന്നെ എടുത്തു വെക്ക്. ഈ മുറിയിൽ വേറെ ആരെയും കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ചന്ദ്രേ, നമുക്ക് ഹാളിൽ കിടക്കാം, എന്നിട്ട് നമ്മുടെ റൂം ശ്രീകാന്തിനും വർഷിക്കും കൊടുക്കാം എന്നച്ഛൻ പറയുമ്പോ അത് വേണ്ട അച്ഛാ, ഇവിടെ ഒരുത്തനുണ്ടല്ലോ സുധി, അവനും അവന്റെ ഭാര്യയും പുറത്ത് കിടക്കട്ടെ, അവരുടെ റൂം ശ്രീകാന്തിന് കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയുടെ റൂമിൽ പോയി മുട്ടുകയാണ്. നീ നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നോക്ക്, നിങ്ങളുടെ മുറിയില് ഇനി ശ്രീകാന്തും വർഷയുമാണ് താമസിക്കാൻ പോകുന്നേ എന്ന് സച്ചി പറയുമ്പോ അതെങ്ങനെ ശരിയാവും? ഇത് എന്റെ എന്റെ ഭർത്താവിന്റെയും മുറിയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിത്തരാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. നീ എന്താന്ന് വെച്ചാ ചെയ്യ് സച്ചി. സുധി, നീ വാതിലടയ്ക്ക് എന്ന് പറഞ്ഞ് അവര് ഡോറ് ക്ലോസ് ചെയ്ത് പോകുന്നുണ്ട്. എടാ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നീയും രേവതിയും ടെറസിൽ പോയി കിടക്ക്. വർഷം ആദ്യമായിട്ടല്ലേ ഈ വീട്ടിലേക്ക് വരുന്നത്, അതുകൊണ്ട് അവൾക്ക് നല്ല മുറി തന്നെ കൊടുക്കണ്ടേ. രേവതി, നീ ഇവനെ വിളിച്ചോണ്ട് പോവാൻ നോക്ക് എന്ന് ചന്ദ്രമതി കൽപ്പിക്കുവാണ്. അതൊന്നും പറ്റില്ല അമ്മേ, ഈ കുടുംബത്തോട് ഏറ്റവും വലിയ ചതി ചെയ്തവനാ അവൻ. അങ്ങനെയുള്ള അവന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. അവൻ പുറത്ത് കിടന്നാ മതി, വേണമെങ്കിൽ ടെറസിൽ പോയി കിടക്കട്ടെ, ഞങ്ങൾക്ക് പറ്റില്ല ഇറങ്ങിത്തരാൻ. രേവതി, നിന്റെ ഭർത്താവായ ഞാനാ പറയുന്നേ, നീ അകത്തേക്ക് കയറി ചെല്ല് എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് തന്റെ മുറിയിൽ പോയി വാതിലടയ്ക്കുവാണ്. ചന്ദ്ര, ഇനിയിപ്പോ നീ സുധിയൊന്നും ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി ആ ഹാളിൽ വലതും കിടക്കാം. നീ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വയ്ക്കാൻ നോക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് ചന്ദ്രമതി അത് പുറത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ശ്രീകാന്തും വർഷയും ആ വീട്ടിലേക്ക് താമസിക്കാനായി വരുന്നുണ്ട്. പക്ഷെ അവരെ കണ്ടിട്ടും സച്ചി ശ്രീകാന്തിനെയും വർഷയെയും മൈൻഡ് ചെയ്യാതെ നല്ല ദേഷ്യം കാണിക്കുന്നുണ്ട്.
അടുത്ത ദിവസം വർഷ മോഡേൺ ഡ്രസ്സിട്ട് ആ ഹാളിലേക്ക് വരുവാണ്. അവളുടെ ഡ്രസ്സ് കണ്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കുമൊക്കെ നല്ല ദേഷ്യം ഉണ്ടാവുന്നുണ്ട്. ആന്റി, അവളുടെ ഡ്രസ്സ് കണ്ടില്ലേ, ഒട്ടും കൊള്ളില്ല. ഞാനും രേവതിയൊക്കെ ഈ വീട്ടിലെ ചുരിദാറും സാരിയും അല്ലേ ധരിക്കാറ്, പിന്നെ അവൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? കൂടാതെ അവളിട്ട ഡ്രസ്സ് നമ്മുടെ അച്ഛനും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിയാ ശ്രുതി നീ പറഞ്ഞത്, ഈ ഡ്രസ്സ് ഇവിടെ ധരിക്കാൻ പറ്റില്ല, ഇവിടെ കുറെ ആൾക്കാർ താമസിക്കുന്നതല്ലേ, കൂട്ടുകുടുംബമായത്, അവളെ ഞാൻ പറഞ്ഞു നേരെയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി വർഷക്കരികിലേക്ക് ചെല്ലുകയാണ്. വർഷ, നീ എന്തായി ഇട്ടിരിക്കുന്നേ? ഇതിവിടെ പറ്റില്ല, നീ വേറെ ഡ്രസ്സൊന്നും ഇടാനായി കൊണ്ടുവന്നിട്ടില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രമതി വരികയാണ്. ഇതിനെന്താ ആന്റി കുഴപ്പം? എനിക്കിത് ഇടാൻ തോന്നി, അതുകൊണ്ട് ഇട്ടു. അങ്ങനെ വർഷ പറയുമ്പോ ഈ ഡ്രസ്സ് നിനക്ക് കംഫർട്ടബിൾ അല്ല വർഷ എന്ന് പറഞ്ഞ് ശ്രുതിയും വരുന്നുണ്ട്. എനിക്കിത് വളരെ കംഫർട്ടബിൾ തന്നെയാണ്. അങ്ങനെ വർഷ പറയുമ്പോ നിനക്ക് മാത്രം കംഫർട്ടബിളായി തോന്നിയാ മതിയോ, കാണുന്നവർക്കും തോന്നണ്ടേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. എന്റെ ഡ്രസ്സ് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ധരിക്കും, അതിന് മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം? അങ്ങനെ വർഷ ചോദിക്കുകയാണ്. അല്ല വർഷ മോളെ, ഇത് തീരെ ചെറിയ ഡ്രസ്സല്ലേ, വീട്ടിൽ വേറെ ആളുകൾ ഉള്ളതല്ലേ? അങ്ങനെ ചന്ദ്ര പറയുമ്പോ ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? മറ്റുള്ളവരുണ്ടായ എനിക്കെന്താ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ ഇടും, എന്റെ വീട്ടിലൊക്കെ ഇത് തന്നെയാ ഞാൻ ഇടാറ്. എന്നിട്ട് അവർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, എന്റെ ഡാഡിക്കും മമ്മിക്കും. പിന്നെ ഇതിപ്പോ എന്റെ വീടല്ലേ, അപ്പൊ ഞാൻ എനിക്ക് തോന്നിയ ഡ്രസ്സ് ഇട്ടോണ്ട് നടക്കും. അങ്ങനെ വർഷ പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആന്റി, ഇതിൽ കൂടുതൽ സംസാരിക്കാൻ എന്നെ കിട്ടില്ല, ബാക്കി ആന്റി തന്നെ ഇവളോട് സംസാരിച്ചേക്ക്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. വർഷ, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രേവതി അവളെ വിളിക്കുവാണ്. രേവതി അവളെ വിട്, ഞാൻ അവളോട് സംസാരിക്കുന്നത് നീ കേട്ടില്ലേ? മോളെ വർഷേ, ഈ ഡ്രസ്സ് ഈ വീട്ടിൽ ഇടാൻ പറ്റില്ല. അങ്ങനെ ചന്ദ്രമതി കർശനമായി പറയുന്നുണ്ട്. സോറി ആന്റി, എങ്ങനെ ഡ്രസ്സ് ഇടണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഇതെന്റെ അവകാശമാണ്, അതില് മറ്റുള്ളവർ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഈ വീട്ടിൽ എങ്ങനെ ഇടണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആന്റിയെ പോലെ സാരി ചുറ്റി നടക്കാനൊന്നും എന്നെ കിട്ടില്ല, ഞാൻ ഇനിയും ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ നടക്കും. അങ്ങനെ മറുപടി കൊടുത്ത് വർഷ പോവാണ്. അവളെ തിരുത്താൻ സാധിക്കില്ലെന്ന് മനസ്സിലായി ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ് ചന്ദ്രമതി.